അപ്പോഴേ ഇന്നൊരു കൊല വെട്ടിയായിരുന്നു കേട്ടോ. ദാ ആ കൊലയുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ് ഞാൻ. നമ്മുടെ വീട്ടിൽ വളം ചേർക്ക വളം ചെയ്യാതെ ഉണ്ടായ കൊലയാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരവുമാണ്. അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ നമുക്കിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, കൊലയോടെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ട് ഇതിൻ്റെ ഓരോ പോർഷനാക്കിയിട്ട് അത് നമ്മളാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഞാനിതിങ്ങനെ എടുത്താൽ പൊങ്ങൂല കേട്ടോ. അത്രയും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഇരുപത് കിലോയോളം ഉണ്ടായിരുന്നു. ഇരുപത് കൂടുതലുണ്ടാവും, എനിക്കറിയില്ല പറയാനായിട്ട്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പൊന്തൂലായിരുന്നു. പിന്നെ ഞാനത് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു സംരംഭമാണ് ഈ വാഴപ്പഴം, അതുപോലെ ചക്ക. ഇതിൻ്റെയൊക്കെ ആ ഒരു ടൈമിൽ മാത്രമേ കിട്ടുകയുള്ളൂ. എന്നാലും മൂന്നാലഞ്ച് വാഴ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടും നമുക്ക്. കാരണം നല്ല ഓർഗാനിക്കായിട്ടുള്ള പഴം കഴിക്കാം വല്ലപ്പോഴും കേട്ടോ, എപ്പോഴും അല്ല, വല്ലപ്പോഴും. അപ്പോൾ ഏകദേശം ഒരു മൂന്നാലഞ്ച് പടല ഞാനതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. എന്നാലും അത് കൊണ്ടുപോകണം, ഫുള്ള് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. ഫുള്ള് കൊണ്ടുവരണം. രണ്ട് കൊലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അയൽ വീട്ടുകളിലൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതാണ് ഈ ഒരു കൊല. എന്തായാലും പഴുത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. എനിക്കെന്തായാലും കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടും അത് മതിയാകുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയും നല്ല ടേസ്റ്റായിരുന്നു ആ പഴത്തിന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതുപോലെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഞാൻ എനിക്ക് മടിയായിരുന്നു. കാരണം ഇത് ഇതിൻ്റെ പേരെനിക്ക് പറയാനറിയത്തില്ല കേട്ടോ. ഇതെന്തോ സുന്ദരിപ്പഴമോ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയണത്. ഇതിൻ്റെ പേരറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഈ വാഴപ്പഴത്തിൻ്റെ ഇത് റോബസ്റ്റയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, എന്തോ ഒരു സംഭവം, എനിക്കത് പറയാൻ അറിയത്തില്ല. പക്ഷേ എന്നാലും നല്ല അടിപൊളി വാഴപ്പഴമാണ്. അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വീടുകളിൽ പോകുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ സന്തോഷം ഇതായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യായിരുന്നു, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കിട്ടാതെ ഒത്തിരി ആളുകളുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.